യുദ്ധസന്നാഹം നേരിടാൻ പയ്യന്നൂരിലും മോക് ഡ്രിൽ നടത്തി.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പാക്കിസ്ഥാൻ അതിർത്തിയിൽ യുദ്ധസാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യം പരിഗണിച്ച് രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച മാസ് മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി പയ്യന്നൂരിലും മോക്ക് ഡ്രിൽ നടന്നു. പയ്യന്നൂർ റവന്യൂ ടവറിനെ ആശുപത്രിയാക്കി മാറ്റിക്കൊണ്ടായിരുന്നു മോക്ക് ഡ്രിൽ. പരിക്കേറ്റവരെയും കൊണ്ട് ആംബുലൻസുകൾ താൽക്കാലിക ആശുപത്രിയാക്കി മാറ്റപ്പെട്ട റവന്യൂ ടവറിലേക്കെത്തി. പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും എൻസിസി കേഡറ്റുകളും പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകർ ജീവൻ രക്ഷാ നടപടികൾ സ്വീകരിച്ചു. പയ്യന്നൂർ തഹസിൽദാർ ടി മനോഹരന്റെ നേതൃത്വത്തിലായിരുന്നു മോക്ക് ഡ്രിൽ.
ഇതിന്റെ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെയുള്ള ഒരു സെനാരിയോ എന്ന് പറയുന്നത് പരിക്കേറ്റുള്ള സിവിലിയൻസിനുള്ള ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇപ്പോൾ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതിന്റെ ഇതുള്ളത് തഹസിൽദാർ, അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ വിഭാഗം, അതുപോലെ ഹോസ്പിറ്റലിലെ DMO ഉണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റ് വോളണ്ടിയേഴ്സ് ഉണ്ട്, NCC, അതുപോലെ എല്ലാവരും ഉണ്ട്. മറ്റ് വോളണ്ടിയേഴ്സ് അടക്കമുള്ളതാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
Fire and rescue officer P P Prakashan, taluk ആശുപത്രി superintendent P M Jyothi, police, NCC 32 battalion കേഡറ്റുകൾ, civil defence വളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.